ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. ഒരു പാടല് ഉണ്ട്, മന്ദനോട് കതിർ സേരിൽ മൈന്ദനെതിരിയാവാർ. ഇതൊരു പാടലോ ഒരു പറച്ചിലോ ആണ് തമിഴ് അസ്ട്രോളജിയിലെ. എന്താ പറഞ്ഞ? മന്ദനോട് കതിർ സേരിൽ മൈന്ദനെതിരിയാവാർ. ഇതെന്താണ് നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 400-ൽ കൂടുതൽ വീഡിയോകളുണ്ട്. അതിൽ പകുതിയോളം വീഡിയോകൾ കേരള അസ്ട്രോളജിയിലെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള പ്രമാണസഹിതമുള്ള നിങ്ങൾക്ക് പഠിക്കാനുള്ള ലെസൺസ് ആണ്. പകുതിയോളം ലെസൺസ് Tamil astrology യിലെ ഇത്തരത്തിൽ പാടലുകൾ പറഞ്ഞുകൊണ്ടുള്ളതും പല ലീനിയേജിലുള്ള അസ്ട്രോളജികളെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടുള്ളതൊക്കെ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ലൈവ് വീഡിയോകൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഫുൾ ക്ലാസ്സുകൾ തന്നിട്ടുള്ളതാണ്. ചെറുതായിട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് വിശദമായ കാര്യങ്ങൾ ലൈവ് വീഡിയോസ് കാണുക. ഓക്കെ, ഇത് അപ്ഡേറ്റ് ചെയ്ത് പോകുന്ന പോയിന്റ്സ് ആണ്. മന്ദനോട് കതിർ സേരിൽ മൈന്ദനെതിരെയാവാർ. മൈന്ദൻ എതിരിയാവാർ എന്ന് പറഞ്ഞ മന്ദൻ എന്ന് പറഞ്ഞ ആരാ? ശനി. കതിർ എന്ന് പറഞ്ഞ ആരാ? സൂര്യൻ. ഒരു ജാതകത്തില് രണ്ട് ഗ്രഹങ്ങളുടെ കൺജങ്ഷൻ, അത് ചേർച്ച ഉണ്ടെങ്കിൽ മൈന്ദൻ എന്ന് പറഞ്ഞ മകൻ എതിരിയാവാർ. ആർക്കെതിരെയാവാറ്? മകനെതിരെയാവാർ എന്ന് പറഞ്ഞാൽ അച്ഛനും മോനും തമ്മിൽ പ്രശ്നമായിരിക്കും. ഇതെങ്ങനെയാ? ഒരു ജാതകത്തില് ഇതൊരു കോമൺ റൂള് ആണ്, എല്ലാ ഗ്രഹനിലയിലും ഇതൊത്തു വരണമെന്നില്ല. ഞാൻ എൻ്റെ ലൈവ് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് കുറെ സബ് റൂളുകൾ ഉണ്ട് ഇതിൽ. ഇതിൽ പറയുന്നത് എന്താ? ഇപ്പൊ ഒരു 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 വീട്ടില് ഇപ്പൊ ഇവിടെ സൂര്യൻ ശനി ഇവിടെ ഇരിക്കുകയാണ്, ലഗ്നം ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് 8-ല് സൂര്യൻ ശനി ഇരുന്ന് എന്ന് വിചാരിക്കുക. അപ്പോ സാധ്യത കൂടും. ഏത് വിഷയത്തില് എതിരിയാവാറെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബിസിനസ് കാര്യങ്ങളൊക്കെ ഒരുമിച്ച് നടത്തുകയാണെങ്കിൽ പ്രശ്നം. കാര്യം ഇവിടെ 10-ാം ഭാവാധിപൻ 6-ല് അച്ഛൻ ആയിട്ടുള്ള സൂര്യൻ 6-ലിരിക്കുകയാണ് ഉച്ചരാശിയിൽ. അപ്പൊ അച്ഛന്റെ അഭിപ്രായങ്ങൾക്ക് അവിടെ സ്വാധീനം കൂടും. മകന്റെ അഭിപ്രായങ്ങൾ, മകൻ എന്ന് പറഞ്ഞാൽ 4-ാം ഭാവാധിപത്യവും 3-ാം ഭാവാധിപത്യവും ഉള്ളത് തന്നെത്താനെ ഉള്ള അഭിപ്രായങ്ങളാണ് തേർഡ് ഹൗസ് ഇൻഡിക്കേറ്റ് ചെയ്യണം. അതിവിടെ പറഞ്ഞു കഴിയണ സമയത്ത് ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 6th house ആയതുകൊണ്ട്.
നേരെ മറിച്ച് ഇതിവിടെ സെവൻത്ത് ഹൗസ് ആയിരുന്നെങ്കിൽ ഇത് അത്രയും പ്രശ്നം ഉണ്ടാക്കണം എന്ന് ഇല്ല. കോമൺലി സൂര്യനും ശനിയും ഒരുമിച്ചിരിക്കുന്ന ജാതകത്തിൽ സൂര്യൻ എന്നാൽ അച്ഛൻ, ശനി എന്നാൽ മകൻ. കാലപുരുഷന്റെ അങ്ങനെയാണല്ലോ, അച്ഛൻ മകനാണല്ലോ. അപ്പോ ഈ അച്ഛനും മകനും ഒരുമിച്ചിരിക്കുമ്പോൾ ഇവര് രണ്ടും രണ്ട് സ്വഭാവത്തെ കാണിക്കുന്നതുകൊണ്ടാണ് പ്രശ്നം. പകൈ ഗ്രഹങ്ങളാണ്. ശത്രു മന്ദസിതൗ സമശശിസുതോ മിത്രാണി ശേഷാരവേ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ സൂര്യന് ശത്രുവാണ് ശനി. അതേപോലെ ശനിക്ക് ശത്രുവാണ് സൂര്യൻ. ശത്രു മന്ദസിതോ എന്ന് പറയുന്ന മാതിരി ശുക്രജ്ഞോ സുഹൃതോ സമസുരഗുരു സൗരസ്യ ച അന്യരേ എന്ന് പറയുന്ന പ്രമാണം വെച്ചിട്ട് ശനിക്ക് സൂര്യനും ശത്രുവാണ്. പരസ്പരം ശത്രുക്കളാണ്. പരസ്പരം ശത്രുത എന്ന് പറയുന്നത് ശരിക്കും എല്ലാ കാര്യത്തിലും ഇത് വരത്തില്ല. ഏത് വിഷയത്തെ സംബന്ധിച്ച് നോക്കുമ്പോഴാണ് ഇത് ശത്രുത എന്ന് ഉണ്ട്. ശനിയും സൂര്യനും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ജാതകൻ മാനേജ്മെന്റ് പോസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. അത് സൂര്യന് ബലമുള്ള സമയത്ത്, ഒരു ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മാനേജർ പോസ്റ്റിൽ വരാൻ സാധ്യതയുണ്ട്, നല്ലതാണ്. ഇവരുടെ ഫാദർ, അതായത് ഇവർക്ക് ഈ ഇങ്ങനെയുള്ള ഒരു ലഗ്നജാതകനെ സപ്പോസ് അച്ഛനൊക്കെ മെഡിക്കൽ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഏതെങ്കിലും ആണ് വൈദ്യന്മാരോ ഡോക്ടർമാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇയാളൊരു ഡോക്ടറായി മാറും, നല്ലതുമാണ്, നല്ല സർവീസ് ചെയ്യുന്ന ഡോക്ടറായി മാറും. അത്തരത്തില് നോക്കുമ്പോൾ ഇത് ഗുണമാണ്. ആ സമയത്ത് അച്ഛനുമായിട്ട് പ്രശ്നം ഉണ്ടാവണമെന്നില്ല. ഇത് സൂര്യനും ശനിയും ശത്രുത എന്ന് പറയുന്നത് സ്പിരിച്വൽ ആസ്പെക്റ്റിലാണ്. പഞ്ചഭൂത തത്വം എടുത്താൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഒന്ന് ചൂടാണ്, ഒന്ന് തണുപ്പാണ് എന്ന് പറയണം മതി. ഒന്ന് അധികാരത്തെ കാണിക്കുന്നതാണ്, ഒരിക്കലും താഴ്ന്നു വരത്തില്ല എന്ന് പറയുന്ന ഗ്രഹമാണ് സൂര്യൻ. മറ്റേത് ഒരിക്കലും വലിയ നിലയിൽ, അതായത് മുകളിൽ വരത്തുമില്ല, എപ്പോഴും ഇങ്ങനെ അടിയാനെ പോലെ നിൽക്കും എന്ന് പറയുന്നതുമാണ് ഇതില്. ഇത് സ്ട്രേറ്റ് ഫോർവേഡ് ആണ് സൂര്യൻ. ശനി സ്ട്രേറ്റ് ഫോർവേഡ് അല്ല. ശനി കുടിലനാണ്, സൂര്യൻ സ്ട്രേറ്റ് ഫോർവേഡ് ആണ്. അപ്പൊ ഈ ഒരു രണ്ടിന്റെയും രണ്ട് എനർജി, രണ്ട് തന്മയുള്ള ഗ്രഹം ഏത് ഭാവത്തിൽ നിൽക്കുന്നോ ആ ഭാവത്തിന് അതിന്റെ തന്മയെ കാണിക്കും എന്നും കൂടി എടുത്തോളണം. ഈ റൂള് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ ആ അച്ഛനും മോനും രണ്ടും ഒരുമിച്ച് നിൽക്കുന്ന അച്ഛനും മോനും ആവാതെ, അച്ഛൻ മകനാവാതെ, മകൻ അച്ഛനാവാതെ, ഇതിൽ ഏത് ഗ്രഹത്തിന് ബലം ഉണ്ടെന്ന് നോക്കിയിട്ട് അത് ക്ലാരിറ്റിയിൽ പറയേണ്ടതാണ്. ഈ ഒരു പാടല് മന്ദൻ കതിരോട് ശരിയിൽ മൈന്ദൻ എതിരിയാവാർ എന്ന് പറയുന്ന ഈ പാടലെടുത്തിട്ട് പ്ലെയിനായിട്ട് പറയരുത്. ഇതിപ്പോ ഈ ലഗ്നം ആണെങ്കിൽ ലഗ്നത്തിൽ നിന്ന ഒരു ഫലം, രണ്ടിൽ നിന്ന ഒരു ഫലം, മൂന്നിൽ നിന്ന 12 ഭാവത്തിൽ നിന്നാലും വെവ്വേറെ ഫലങ്ങളാണ്. അത് ഓർത്തോളണം. എൻ്റെ ലൈവ് ക്ലാസ് കണ്ടാൽ മനസ്സിലാവും. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിട്ടുണ്ട് പരാശരയിലും കർമ്മ അസ്ട്രോളജിയിലും ഫലമെടുക്കുന്നതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞ്. നിങ്ങളത് പോയി കണ്ടു നോക്കിയോ, ക്ലാരിറ്റി കിട്ടും. അങ്ങനെ ക്ലാരിറ്റിയിൽ നമ്മൾ എടുക്കണം. ഓരോ രാശിയിലും വന്നാൽ വ്യത്യാസമുണ്ട്, ഓരോ ഭാവത്തിൽ നിന്നാൽ വ്യത്യാസമുണ്ട്. ലഗ്നം മേഷമായിരിക്കെ, ഒന്ന് ആലോചിക്കുക, ലഗ്നം മേഷമായിരിക്കെ 12 രാശിയിൽ നിന്നാൽ ഒരു ഫലം, 12ആയി. വൃഷഭം ലഗ്നമായിരിക്കെ 12 ഭാവത്തിൽ നിന്നാൽ ഫലം. അങ്ങനെ 12 12 144 കോമ്പിനേഷൻ തന്നെ ഇതിൽ വരും. 144 വരുമോ എന്ന് ചിന്തിച്ചാല് നിങ്ങളെ ചിന്തിച്ചു നോക്ക്. അപ്പൊ 144 വന്നില്ലെങ്കിലും നിങ്ങൾ ഏത് ലഗ്നം എടുത്താലും ഒരു 12 തന്നെ ഇവിടെ കിട്ടും. മനസ്സിലായ? ഇതിൽ 12 കിട്ടും. മേഷത്തിലെടുത്ത് കഴിയുമ്പോൾ 12, മേഷം ലഗ്നമായിരിക്കുമ്പോൾ ലഗ്നത്തിൽ 1, മേഷലഗ്നമായിരിക്കുമ്പോൾ 2-ല്, മേഷലഗ്നമായിരിക്കുമ്പോൾ 3-ല്, 4, അങ്ങനെ 12 കിട്ടിയ. വൃഷഭ ലഗ്നമായിരിക്കുമ്പോൾ ലഗ്നത്തില്, വൃഷഭ ലഗ്നമായിരിക്കുമ്പോൾ 2-ല്, അങ്ങനെ 12 കിട്ടിയ. അപ്പൊ 24ആയില്ലേ? മിഥുന ലഗ്നമായിരിക്കുമ്പോ 12 കിട്ടിയ, 36ആയില്ലേ? കർക്കിടക ലഗ്നമായിരിക്കുമ്പോ 12 കിട്ടിയ, 48ആയില്ലേ? അങ്ങനെ പോകുമ്പോ സംഖ്യ കൂടുന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത്തരത്തിൽ വ്യത്യാസം ഉണ്ടാവും. എന്തായാലും റൂൾ ഇതാണ്, റൂള് പഠിച്ചു വെച്ചോ. മന്ദം കതിരോട് സീരിയൽ മൈന്ദൻ എതിരിയാവാർ. ഓക്കെ, ഇന്നേക്ക് ഇതിലുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.